Kunnickal opticals, Eramallur.
കുട്ടമ്പുഴ പഞ്ചായത്തിൽ കർഷക സഭയും ഞാറ്റുവേല ചന്തയും നടന്നു. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഞാറ്റുവേല ചന്തയും കർഷക സഭയും സംഘടിപ്പിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിബി കെ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ ഉദ്ഘാടനം ചെയ്തു.
കർഷകരിലേക്ക് എത്താനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ വിവിധ പദ്ധതികൾ, പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതികൾ, ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കുന്ന പദ്ധതികൾ, പിന്നെ വകുപ്പ് നടത്തുന്ന സംവിധാനങ്ങൾ ഒക്കെ നമുക്ക് ഉൾക്കൊള്ളിച്ചു പോകാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ച് വാർഷിക പദ്ധതി നമ്മൾ ഉൾപ്പെടുത്തി പദ്ധതികൾ ഏറ്റെടുക്കുന്നതോടൊപ്പം ഇവിടെ പറഞ്ഞു, ഫെൻസിങ്ങിന്റെ കാര്യമാണ് ഇവിടെ സൂചിപ്പിച്ചത്. അത് ഫെൻസിങ്ങിനോടൊപ്പം തന്നെ നമുക്കറിയാം, പുരയിട കൃഷി വികസന സംവിധാനം.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി മനോഹരൻ സ്വാഗതം പറഞ്ഞു. കൃഷി ഓഫീസർ ജസീന എം.എച്ച്. പദ്ധതി വിശദീകരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ കെ ഗോപി, പഞ്ചായത്ത് മെമ്പർമാരായ ജോഷി പൊട്ടക്കൽ, ഷീല രാജീവ്, ഡെയ്സി ജോയ്, രേഖ രാജു, കാർഷിക വികസന സമിതി അംഗങ്ങളായ ഫ്രാൻസ് ചാലിൽ, ജോർജ് കാക്കനാട് എന്നിവർ സംസാരിച്ചു. ഞാറ്റുവേല ചന്തയിൽ തെങ്ങിൻ തൈ, മുരിങ്ങത്തൈ, പപ്പായ തൈ, കുരുമുളക് വള്ളി എന്നിവ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്തു. ചമ്മന്തിപ്പൊടി, കാപ്പിപ്പൊടി, മഞ്ഞൾപ്പൊടി തുടങ്ങിയവയും വിതരണം ചെയ്തു. കൃഷി ഉദ്യോഗസ്ഥരും കർഷകരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kothamangalam.